ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലൻ മുട്ട റോസ്റ്റാണ്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം, വായോ. അപ്പോൾ അതിനുവേണ്ടി 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനി പൊളിച്ചെടുക്കാം. നല്ലപോലെ ഉപ്പിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ട് ഐസ് വെള്ളത്തിലിട്ടെടുക്കണം. അപ്പോൾ നല്ലപോലെ പൊളിഞ്ഞു വരും. കണ്ടോ, ഇതേപോലെ നല്ലപോലെ പൊളിഞ്ഞു വരും. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ പുഴുങ്ങിയെടുക്കുക മുട്ട. അങ്ങനെ നമ്മുടെ മുട്ട നല്ലപോലെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ വരഞ്ഞെടുക്കുക. അങ്ങനെ ഓരോ വരയിട്ടെടുക്കുക, തിരിച്ചും മറിച്ചും വരയിട്ടെടുക്കുക. എല്ലാവർക്കും കൊടുക്കാം ഓരോ വര. Next patient. Okay, വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലയ്ക്കുള്ള സംഭവങ്ങൾ ശരിയാക്കാം. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളുണ്ട്. ദേ സവാള 3 സവാള ചെറുത്, 2 തക്കാളി, മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു 3 പീസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇനിയും ജാറിൻ്റെ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. ഇതേ 3 സവാള, 2 തക്കാളി, 3 പച്ചമുളക്, വെളുത്തുള്ളി 3 എണ്ണം, മാഗി ക്യൂബ്, മല്ലിയില എല്ലാം കൂടിയിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. ഇതൊക്കെ അരിയണം, ഇപ്പം ഞാൻ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ട് ഇതിൻ്റെ അതിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. നമ്മൾ ചട്ടി വെച്ച് കൊടുത്തു. നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. കുറച്ച് പച്ച കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒരുപാട് മൂത്ത് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഗരം മസാല, ശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മസാല നമുക്ക് ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അരച്ചു വെച്ചിരിക്കുന്ന മസാല മുഴുവനായിട്ട് നമുക്ക് ഇതിനകത്തിലേക്ക് തട്ടിക്കൊടുക്കാം. നല്ല പോലെ നമ്മൾ പേസ്റ്റാക്കി എടുത്താണ്. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഇതിനകത്തിലേക്ക് തട്ടിക്കൊടുക്കാം.
ഇനി നന്നായിട്ട് നല്ല പോലെ ഒന്ന് വെന്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമുക്കിങ്ങനെ ചെറിയ തീയിൽ നമുക്കിതിങ്ങനെ വഴറ്റി കൊടുക്കാം. ഇത് നല്ല പോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിനി മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട തട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളിനി മുട്ട ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. 4 മുട്ട. കുരുമുളക് പൊടി തട്ടി കൊടുക്കാം. ആഹാ, കുരുമുളക് പൊടിയും കൂടെ തട്ടി കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് നമ്മുടെ മുട്ടക്കുട്ടന്മാരെ കോരി വെക്കാം. നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. പച്ചമുളകാണ് ഇതിൻ്റെ എരിവ്. അപ്പം പച്ചമുളക് നമ്മൾ 3 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകായിരുന്നു. അപ്പോൾ അത്യാവശ്യം എരിവ് അതിൻ്റെ അകത്തുനിന്നുണ്ട്. ബാക്കി നമ്മൾ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ലേശം കൂടെ ഒന്ന് വറ്റിച്ച് നമുക്ക് എടുക്കാം. നല്ല അടിപൊളി മണം വരുന്നുണ്ട് ഗൈസ്. നല്ല സൂപ്പറായിട്ട് നമ്മൾ നമ്മുടെ മുട്ട വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ട പെരട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ആഹാ, നല്ല മണം. അപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മണ്ടയ്ക്കൊരു കറിവേപ്പിലയും കൂടെ ഇങ്ങനെ വെച്ചേക്കാം. ആഹാ, സുന്ദരനായി. അപ്പം നല്ല അപ്പമുണ്ട്. ഇതും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഒരു പീസ് എടുക്കട്ടെ. നമ്മളൊരു പീസ് അപ്പം എടുത്തു. അപ്പം എടുത്തിട്ട് ദേ കറിയിലിങ്ങനെ മുക്കി. എന്താ വരാത്ത? ആഹാ, അതിങ്ങനെ നോക്കി. കറക്റ്റ് എടുത്തപ്പം തന്നെ ആ പച്ചക്കുരുമുളകിൻ്റെ അകത്തൊരു കടി കിട്ടി. ആഹാ, മുട്ട ഇങ്ങനെ ഗ്രേവിയിലിങ്ങനെ മുട്ട മുക്കിയെടുത്ത് അടിപൊളി സാധനം, നല്ലൊരു അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പർ. ആഹാ, അപ്പം നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.